Vitamin supplement intake എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ്. അതായത് കൃത്യമായ ഡോക്ടർ പ്രിസ്ക്രിപ്ഷനോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ തന്നെ എല്ലാവരും പുറത്തുനിന്ന് വാങ്ങിച്ചിട്ട് അത് ഉപയോഗിക്കുന്നത് പൊതുവേ കണ്ടുവരാറുണ്ട്. ഇമ്മ്യൂണിറ്റി കൂടുമെന്നും അതുപോലെ നമ്മുടെ സ്കിൻ കണ്ടീഷൻസ് ഒക്കെ മാറുമെന്നും ഹെയർ ഫോൾ നിൽക്കുമെന്നും അല്ലെങ്കിൽ ഉറക്കക്കുറവ് പോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറുമെന്നൊക്കെ ഒരുപാട് പേര് ഉപയോഗിച്ചതിൻ്റെ അനുഭവം വെച്ചിട്ട് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ പുറത്തുനിന്ന് വാങ്ങിച്ച് കഴിക്കുന്ന ഒരു പ്രവണത ഇന്ന് കണ്ടുവരാറുണ്ട്. അപ്പം നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വൈറ്റമിൻസിനെ കുറിച്ചിട്ടാണ്. ഹായ്, ഞാൻ doctor Arya, naturopathic physician, Q N B health care.
അതുപോലെ തന്നെ ഡോക്ടർ ഡയറ്റിൽ ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് four to twelve K G കുറയ്ക്കാൻ പറ്റുന്നതാണ്. ഇതിന് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് ഡയറ്റീഷ്യൻ പറഞ്ഞു തരുന്നതാണ്. അതായത് എന്തൊക്കെ ഫുഡ് കഴിക്കണം, അവോയ്ഡ് ചെയ്യേണ്ട ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് ഡേ നൈറ്റ് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് തരുന്നതാണ്. ഈ ഒരു ഡോക്ടർ ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
വൈറ്റമിൻസ് അല്ലെങ്കിൽ മൈക്രോ ന്യൂട്രിയൻസ് എന്ന് പറയുന്ന കോമ്പൗണ്ട്സ് നമ്മുടെ ഭക്ഷണത്തിനകത്ത് ബേസിക് ആയിട്ട് നമുക്ക് കിട്ടേണ്ട കാര്യങ്ങളാണ്. ഇത് നമ്മുടെ ബോഡി ഫങ്ഷനിങ്ങിനും നമ്മുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റിങ്ങിനും അതുപോലെ തന്നെ ജനറൽ ആയിട്ടുള്ള ആക്ടിവിറ്റീസിനൊക്കെ നമുക്ക് എസെൻഷ്യൽ ആയിട്ടൊരു കാര്യമാണ്. പൊതുവേ ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് ഭക്ഷണത്തിലൂടെ തന്നെ ഇൻടേക്ക് ചെയ്യേണ്ട ഒരു ഘടകമാണ്. എന്നാൽ ഇന്ന് പലരും അത് പുറത്തുനിന്ന് വാങ്ങിച്ച് അല്ലെങ്കിൽ സപ്ലിമെൻറ്റ് ഫോമിലോ സിറപ്പ് ഫോമിലോ ഒക്കെ വാങ്ങിച്ചിട്ട് ഉപയോഗിക്കുന്നതാണ് പൊതുവേ കണ്ടുവരുന്നത്. എന്നാൽ ഇങ്ങനെ ചെയ്യുന്നത് നമുക്ക് ഒരുപാട് സൈഡ് എഫക്ട്സ് തരുന്നൊരു കാര്യമാണെന്ന് മറ്റു പലരും ചിന്തിക്കുന്നില്ല. ഈ വൈറ്റമിൻസും അതുപോലെ നമുക്ക് വേണ്ട എസെൻഷ്യൽ ന്യൂട്രിയൻസ് ഒക്കെ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന മേജർ ആയിട്ടുള്ള ഡിസീസ് കണ്ടീഷൻസിനൊക്കെ പ്രിവെൻറ്റ് ചെയ്യാനും നമുക്ക് ജനറൽ ഇമ്മ്യൂണിറ്റി തരാനൊക്കെ ഒരുപാട് സഹായിക്കുന്നുണ്ടെന്നുള്ള കാര്യം നമുക്കറിയാം. ഒരുപാട് സിംറ്റംസ് ഒക്കെ നമ്മൾ കണ്ടുവരാറുണ്ട്. അപ്പോൾ നമുക്ക് ശരീരത്തിൽ പല ഭാഗങ്ങളിൽ വേദനകളും ബുദ്ധിമുട്ടുകളും സ്കിൻ കണ്ടീഷൻസും നമ്മുടെ ഹെയർ ഫോൾ പോലുള്ള ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ നമുക്ക് ക്ഷീണം പോലുള്ള അല്ലെങ്കിൽ ഉറക്കമില്ലാത്ത ബുദ്ധിമുട്ടുകൾ, അങ്ങനെ ഒരുപാട് ലക്ഷണങ്ങൾ കണ്ടുവരാറുണ്ട്. ഇതെല്ലാം പൊതുവിൽ നമ്മൾ നോക്കുമ്പം ഇതൊക്കെ ഓരോ വൈറ്റമിൻ ഡെഫിഷ്യൻസിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. എന്നാൽ കൃത്യമായിട്ട് നമ്മൾ ഏതാണെന്ന് മനസ്സിലാക്കാതെ അല്ലെങ്കിൽ എന്തൊക്കെയാണ് ബുദ്ധിമുട്ടുകളെന്ന് മനസ്സിലാക്കാതെ നമ്മൾ ട്രീറ്റ്മെൻറ്റുകളൊന്നും ചെയ്യാതെ ഡയറക്റ്റ്ലി പോയിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ചിട്ട് കഴിക്കുന്നത് നല്ല രീതിയിലുള്ളൊരു കാര്യം മാത്രമല്ല നമുക്ക് തരുന്നത്, അത് ഒരുപാട് സൈഡ് എഫക്ട്സും നമുക്ക് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ശരിക്കും ഇത്തരത്തിലുള്ള വൈറ്റമിൻസ് എന്ന് പറയുന്നത് നമ്മൾ നാച്ചുറലി എടുക്കേണ്ടതാണ്, ഭക്ഷണത്തിലൂടെ മാത്രമായിട്ട് നമ്മൾ എടുക്കേണ്ടതാണ് വൈറ്റമിൻസ് എന്ന് പറയുന്നത്. എന്നാൽ അത് കോപ്പപ്പ് ചെയ്യാൻ പറ്റുന്നില്ല, സ്റ്റിൽ നമുക്ക് ആ ഡെഫിഷ്യൻസീസും ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുള്ള ഒരു സ്റ്റേറ്റിൽ മാത്രമാണ് നമ്മൾ വൈറ്റമിൻ സപ്ലിമെൻറ്റ് ഫോമിലേക്ക് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ചിട്ട് കഴിക്കേണ്ടത്. പ്രധാനമായിട്ടും നമ്മൾ ഇതുപോലെ വൈറ്റമിൻ സപ്ലിമെൻറ്റ്സ് ഇൻടേക്ക് ചെയ്യേണ്ട കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്. ഒന്നാമതായിട്ട് പ്രഗ്നൻസി. ഗർഭാവസ്ഥയിൽ സ്ത്രീകൾക്ക് ഒരുപാട് വൈറ്റമിൻസ് ഇൻടേക്ക് ചെയ്യേണ്ട ഒരു അവസ്ഥ വരാറുണ്ട്. പ്രധാനമായിട്ട് നമുക്ക് വൈറ്റമിൻ ബി ട്വൽവ്, അതായത് ഫോളിക് ആസിഡ്, പിന്നെ അയേൺ പോലുള്ള കാര്യങ്ങൾ, കാൽഷ്യം പോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പ്രഗ്നൻസി സമയത്ത് നമ്മൾ സപ്ലിമെൻറ്റ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. കാരണം ആ ഒരു പ്രഗ്നൻറ്റ് ലേഡിക്ക് മാത്രമല്ലാതെ കുട്ടിക്ക് വേണ്ട ന്യൂട്രിയൻസും കൂടെ നമുക്ക് ആ ശരീരത്തിലപ്പം ഇൻടേക്ക് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. അതുപോലൊരു സാഹചര്യമാണ് നമുക്ക് ഇമ്മ്യൂണിറ്റി കുറഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത്, അതായത് രോഗപ്രതിരോധ ശേഷി കുറവായിരിക്കുന്നത്.
ചെറിയ ചെറിയ ഇൻഫെക്ഷൻസ് പോലും അല്ലെങ്കിൽ ചെറിയ ചെറിയ പനി പോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നമ്മളെ വല്ലാതെ എഫക്റ്റ് ചെയ്യുന്നൊരവസ്ഥയാണ് ഈ ഇമ്മ്യൂണിറ്റി കുറഞ്ഞ സാഹചര്യങ്ങളിൽ നമ്മൾ കണ്ടുവരാറുള്ളത്. ഈ ഒരു അവസ്ഥയിൽ നമ്മൾ വൈറ്റമിൻ ഡി പോലെയോ കാൽഷ്യമോ അല്ലെങ്കിൽ വൈറ്റമിൻ ബി ട്വൽവ് പോലെയുള്ള കോമ്പണൻസ് ഒക്കെ നമ്മുടെ ഭക്ഷണത്തിലൂടെ ഇൻടേക്ക് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. അതും അല്ലെങ്കിൽ സപ്ലിമെൻറ്റ് ഫോമിൽ നമുക്ക് ഇൻടേക്ക് ചെയ്യാവുന്നതാണ്. മൂന്നാമതൊരു കാറ്റഗറിയാണ് നമ്മൾ ഭക്ഷണത്തിന് ഇൻടേക്ക് കുറഞ്ഞ ആൾക്കാർ, അതായത് വിശപ്പ് ഉണ്ടായിരിക്കാം എന്നാലും ഭക്ഷണം എടുക്കുന്നതിൻ്റെ അളവ് കുറഞ്ഞിരിക്കുന്ന ആൾക്കാർ. ഇവർ പ്രധാനമായിട്ട് വൈറ്റമിൻ ബി ട്വൽവ്, കാൽഷ്യം, അതുപോലെ അയേൺ സപ്ലിമെൻറ്റ്സ് ഒക്കെ എടുക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെയുള്ളൊരു കേസാണ് നമുക്കൊരു അൻപത് വയസ്സിന് ശേഷം നമ്മുടെ ശരീരത്തിൽ നിന്ന് ഒരുപാട് വൈറ്റമിൻസിൻ്റെയും മിനറൽസിൻ്റെ ഒക്കെ ഡെഫിഷ്യൻസി നമ്മൾ പൊതുവേ കണ്ടുവരാറുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് അബ്സോർപ്ഷൻ കപ്പാസിറ്റി കുറവായിരിക്കും. അപ്പം ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ വൈറ്റമിൻ ബി ട്വൽവും വൈറ്റമിൻ ഡി അല്ലെങ്കിൽ കാൽഷ്യം കാൽഷ്യം പോലുള്ള കാര്യങ്ങളൊക്കെ എക്സ്റ്റേണലി എടുക്കേണ്ടതായിട്ട് വരാറുണ്ട്. അതും അല്ലെങ്കിൽ വൈറ്റ് ആഫ്റ്റർ ഫിഫ്റ്റി നമുക്ക് ഒരുപാട് ഡിസീസ് കണ്ടീഷൻസിനൊക്കെ നമ്മൾ പ്രോണാണ്. അതുപോലെ ഇമ്മ്യൂണിറ്റി പൊതുവേ കുറവായിരിക്കും, നമ്മുടെ മെറ്റബോളിക് ഫങ്ഷൻസിനൊക്കെ ഒരു സപ്രസിങ് വരാറുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇത്തരം ഒരു സാഹചര്യങ്ങളിൽ ആഫ്റ്റർ ഫിഫ്റ്റീസിന് ശേഷം നമ്മൾ ഇത്തരത്തിലുള്ള വൈറ്റമിൻസ് ഒക്കെ എടുക്കേണ്ടത് നിർബന്ധമാണ്. അതുപോലെ ഒരു കേസ് തന്നെയാണ് നമുക്ക് എന്തെങ്കിലും അസുഖങ്ങളുള്ള സമയങ്ങളിൽ പ്രധാനമായിട്ടും നമുക്ക് auto immune conditions, R A പോലുള്ള അവസ്ഥകളിലൊക്കെ ഇതുപോലെ വൈറ്റമിൻ ഡിക്ക് വേണ്ടി വരും. അതുപോലെ I B S, allergy പോലുള്ള ബുദ്ധിമുട്ടുകളിൽ, അതുപോലെ എന്തെങ്കിലും ഭക്ഷണത്തിനോടും കാര്യങ്ങളോടൊക്കെ ഇൻടോളറൻസ് വരുന്ന അവസ്ഥകളിൽ, അതുപോലെ നമുക്ക് ഡയബറ്റിക് പോലുള്ള കണ്ടീഷൻസിലും നമ്മുടെ ഓർഗൻ റിലേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങൾ, പ്രധാനമായിട്ട് ലിവർ ഡിസീസ്, കിഡ്നി ഡിസീസ്, അതുപോലെ നമ്മുടെ ഹാർട്ട് ഫങ്ഷനിങ്ങിന് ബുദ്ധിമുട്ടുള്ള അങ്ങനത്തെ സാഹചര്യങ്ങളിലൊക്കെ നമ്മൾ ഇത്തരം വൈറ്റമിൻസ് എടുക്കേണ്ടത് കണ്ടുവരാറുണ്ട്. അതുപോലെ നമ്മൾ ലോങ് ടേം ആയിട്ട് ഇങ്ങനെ ആൽക്കഹോൾ കൺസംഷനൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിലും അവർക്കും ഇത്തരം അബ്സോർപ്ഷൻ കപ്പാസിറ്റി ഒക്കെ കുറവായിരിക്കും. അത്തരത്തിലുള്ള ആൾക്കാരും ഇതുപോലെ വൈറ്റമിൻസിൻ്റെ സപ്ലിമെൻറ്റേഷൻ ചെയ്യേണ്ടത് നിർബന്ധമാണ്. അതുപോലെ തന്നെ ഒരു കാര്യമാണ് ചില അസുഖങ്ങളുടെ ലക്ഷണങ്ങൾ. പൊതുവിൽ നമ്മുടെ ശരീരത്തിൽ കണ്ടുവരുന്ന കുറച്ച് ലക്ഷണങ്ങൾ, അതായത് ക്ഷീണം, വിട്ടുമാറാത്ത ക്ഷീണം വരിക, തളർച്ച പോലുള്ള കാര്യങ്ങൾ, ഉറക്കമില്ലാത്ത അവസ്ഥ, മുടി കൊഴിച്ചിൽ, സ്കിൻ കംപ്ലയിൻസ്, ഡ്രൈനെസ് പോലുള്ള കാര്യങ്ങൾ, അതുപോലെ നമുക്ക് ഗ്യാസ്ട്രിക് ആയിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, മസിൽ ക്രാംസ്, ജോയിൻറ്റ് കംപ്ലയിൻസ്, അതുപോലെ ബോൺസിൻ്റെ വേദന ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെ, അതുപോലെ തന്നെ നമ്മുടെ വിഷൻ കുറയുക, കണ്ണിൻ്റെ കാഴ്ച കുറഞ്ഞിരിക്കുന്ന പോലെ, അതുപോലെ ജനറൽ ആയിട്ടുള്ള ഇമ്മ്യൂണിറ്റീൻ്റെ ഒക്കെ ഒരു വീക്ക്നെസ്, അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ എന്തെങ്കിലും ഒരു മുറിവുകളൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ വൂണ്ട് ഹീലിംഗ് ടൈമൊക്കെ കുറേ നേരം എടുക്കുന്ന സാഹചര്യങ്ങൾ, ഇതൊക്കെയാണെങ്കിൽ നമുക്ക് പൊതുവേ നമുക്ക് വൈറ്റമിൻ സപ്ലിമെൻറ്റേഷൻ വരുന്ന ഒരു സാഹചര്യമാണ്. ഇത്തരം സാഹചര്യങ്ങളിലൊക്കെയാണ് നമ്മൾ പ്രധാനമായിട്ട് വൈറ്റമിൻ സപ്ലിമെൻറ്റ് ക്യാപ്സ്യൂൾ ഫോമിലോ ടാബ്ലറ്റ് ഫോമിലോ ഒക്കെ എക്സ്റ്റേണലി എടുക്കേണ്ടതായിട്ട് വരുന്നത്. അല്ലാത്ത പക്ഷം നമ്മൾ പച്ചക്കറികൾ, പഴം വർഗ്ഗങ്ങൾ, അതുപോലെ പയർ വർഗ്ഗങ്ങളിൽ നിന്നും ഇറച്ചി, മീൻ, മുട്ട പോലുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ നമുക്ക് നാച്ചുറലി നമുക്ക് വൈറ്റമിൻസ് ഇൻടേക്ക് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് ഏതൊക്കെ സമയങ്ങളിലാണ് നമ്മൾ വൈറ്റമിൻസ് ഇൻടേക്ക് ചെയ്യേണ്ടതെന്നാണ് നോക്കാൻ പോകുന്നത്, അതായത് സപ്ലിമെൻറ്റ്സ് ഇൻടേക്ക് ചെയ്യേണ്ടതെന്നാണ് നോക്കാൻ പോകുന്നത്. പ്രധാനമായിട്ട് നമുക്കറിയാം രണ്ട് കാറ്റഗറി ഓഫ് വൈറ്റമിൻസ് ആണുള്ളത്, ഒന്ന് ഫാറ്റ് സോല്യൂബിളും ഒന്ന് വൈ വാട്ടർ സോല്യൂബിളും. ഈ ഫാറ്റ് ഫാറ്റ് സോല്യൂബിൾ എന്ന് പറയുമ്പോൾ നമ്മൾ കൊഴുപ്പിൻ്റെ കൂടെ ഇൻടേക്ക് ചെയ്യേണ്ടതാണ്. അതിന് അതിനാണ് അബ്സോർപ്ഷൻ കൂടുതലുണ്ടാവുക. അതായത് കൊഴുപ്പ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ എടുക്കുന്നതിൻ്റെ കൂടെ ഈ വൈറ്റമിൻ സപ്ലിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അബ്സോർപ്ഷൻ പവർ കൂടുതലായിരിക്കും. എന്നാൽ വാട്ടർ സോല്യൂബിൾ വൈറ്റമിൻസ് ആണെങ്കിൽ അത് വെള്ളത്തിൻ്റെ കൂടെ തന്നെ നമുക്ക് ഡയറക്റ്റ്ലി ഇൻടേക്ക് ചെയ്യാവുന്നതാണ്, അതിൻ്റെ അബ്സോർപ്ഷൻ പവർ അപ്പോഴാണ് കൂടുന്നത്. ഫാറ്റ് സോല്യൂബിൾ വൈറ്റമിൻസ് എന്ന് പറയുമ്പോൾ vitamin A, vitamin E, vitamin D, vitamin K, ഈ നാലെണ്ണമാണ് ഫാറ്റ് സോല്യൂബിൾ വൈറ്റമിൻസ്. അതുപോലെ വാട്ടർ സോല്യൂബിൾ വൈറ്റമിൻസ് ആണെങ്കിൽ വൈറ്റമിൻ ബി അല്ലെങ്കിൽ ബി ബി കോംപ്ലക്സ് എന്ന് പറയും, അതുപോലെ വൈറ്റമിൻ സി, ഇത് രണ്ടുമാണ് വാട്ടർ സോല്യൂബിൾ വൈറ്റമിൻസ്. അപ്പോൾ ഈ രണ്ട് കാറ്റഗറീനെ നമ്മൾ ഡിഫറൻഷ്യേറ്റ് ചെയ്ത് പറയുമ്പം നമുക്ക് ഫാറ്റ് സോല്യൂബിൾ വൈറ്റമിൻസ് പൊതുവേ നമ്മൾ എടുക്കേണ്ടത് ഭക്ഷണത്തിന് ശേഷമായിട്ടാണ്.
അതും സാച്ചുറേറ്റഡ് ഫാറ്റ് ആയിട്ടുള്ള എന്തെങ്കിലും കണ്ടൻസിൻ്റെ കൂടെയൊക്കെ നമുക്ക് എടുക്കാം. നമുക്ക് ഗീ ഒക്കെ കൂടെ കഴിക്കുന്നതിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ നെയ്യിൻ്റെ ഒക്കെ കൂടെ എടുക്കാവുന്നതാണ് ഇത്തരത്തിലുള്ള വൈറ്റമിൻസ്. ഇനി വാട്ടർ സോലബിൾ വൈറ്റമിൻസ് ആണെങ്കിൽ നമുക്ക് കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് ഭക്ഷണത്തിന് മുന്നേ ആയിട്ടുള്ള സമയമാണ്, എം ടി സ്റ്റൊമക്ക് എന്നൊക്കെ പറയാം. ആ സമയങ്ങളിലാണ് നമ്മൾ ഇത്തരത്തിലുള്ള വൈറ്റമിൻസ് എടുക്കേണ്ടത്. ഇനി വൈറ്റമിൻ ബി കോംപ്ലക്സ് ആണെങ്കിലും വൈറ്റമിൻ സി ആണെങ്കിലും വൈറ്റമിൻ സി നമ്മൾ എടുക്കേണ്ടത് രാവിലെയും ഉച്ചയ്ക്കും ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഇടയ്ക്കുള്ളൊരു സമയത്താണ് എടുക്കേണ്ടത്. ഇത് വെറും വയറ്റിൽ എടുക്കുന്നത് വഴി ചില ആൾക്കാരിലൊക്കെ അസിഡിറ്റി അല്ലെങ്കിൽ ഗ്യാസ്ട്രിക് പ്രോബ്ലംസ് ഒക്കെ ധാരാളമായിട്ട് കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പായിട്ട് വൈറ്റമിൻ സി സപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. വൈറ്റമിൻ ബി കോംപ്ലക്സിൻ്റെ കേസ് പറയുകയാണെങ്കിൽ നമ്മൾ ഓൾറെഡി പറഞ്ഞു ഭക്ഷണത്തിന് മുന്നേ എം ടി സ്റ്റൊമക്കിലാണ് എടുക്കുന്നത് ഒന്നുകൂടി ബെറ്റർ എന്ന് പറഞ്ഞു. എന്നാൽ അതിനകത്ത് വൈറ്റമിൻ ബി ട്വൽവ് മാത്രം നമ്മൾ ഭക്ഷണത്തിന് ശേഷം എടുക്കുന്നതാണ് അതിൻ്റെ അബ്സോർപ്ഷൻ പവർ ഒന്നും കൂടെ കൂടാനൊരു ചാൻസ് ഉണ്ടാക്കുന്നത്. ഇനി നമ്മൾ മിനറൽസ് എപ്പോഴാണ് ഇൻടേക്ക് ചെയ്യേണ്ടതെന്നാണ് അടുത്തതായി നോക്കാൻ പോകുന്നത്. മിനറൽസിൽ നമ്മൾ പ്രധാനമായിട്ട് പറയുന്നത് അയേണിനെ കുറിച്ചാണ്. അയേൺ നമ്മൾ എടുക്കുന്ന ഫോം എന്ന് പറയുന്നത് പ്രധാനമായിട്ട് ടാബ്ലറ്റ്സ്, ക്യാപ്സൂൾസ് അല്ലെങ്കിൽ സിറപ്പിൻ്റെ ഫോമിലൊക്കെയാണ് നമ്മൾ പ്രധാനമായിട്ട് അയേൺ എടുക്കുന്നത്. ഇത് നമ്മൾ എപ്പോഴും കമ്പൈൻ ചെയ്യേണ്ടത് വൈറ്റമിൻ സിൻ്റെ കൂടെയാണ്. അത് നമുക്ക് വേണമെങ്കിൽ ഫ്രൂട്ട്സോ വെജിറ്റബിൾസോ അങ്ങനെ എന്തെങ്കിലും വൈറ്റമിൻ സി ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ പ്രധാനമായിട്ട് നമുക്കറിയാം നമ്മുടെ ഓറഞ്ച്, ലെമൺ, അതുപോലെ നമ്മുടെ ആംല, നെല്ലിക്ക പോലുള്ള കാര്യങ്ങൾ, അതുപോലെ നമ്മുടെ ക്യാരറ്റ് പോലുള്ള കാര്യങ്ങളൊക്കെയാണ് ധാരാളമായിട്ട് ഇത് അടങ്ങിയിട്ടുള്ളത്. അപ്പം നമുക്ക് വേണമെങ്കിൽ ഒരു നാരങ്ങ ജ്യൂസിൻ്റെ അല്ലെങ്കിൽ നാരങ്ങ വെള്ളത്തിൻ്റെ കൂടെ നമുക്ക് ഇത് കമ്പൈൻ ചെയ്തിട്ട് കഴിക്കാവുന്നതാണ്. അതായത് അയൺ സപ്ലിമെൻറ്റ് ചെയ്ത് കഴിക്കാവുന്നതാണ്. രണ്ടാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് നമ്മുടെ കാൽഷ്യം, മഗ്നീഷ്യം, സിങ്ക് പോലുള്ള കാര്യങ്ങളാണ്. ഇതെല്ലാം ഭക്ഷണത്തിന് ശേഷം കഴിക്കുന്നതാണ് ഒന്നും കൂടെ നല്ലത്. ഒരു ഉച്ച ഭക്ഷണത്തിന് ശേഷം കഴിക്കുന്നതാണ് ഒന്നും കൂടെ നല്ലത്. അതിന് കാരണം എന്ന് പറയുന്നത് നമ്മുടെ അതിന് അബ്സോർപ്ഷൻ കപ്പാസിറ്റി ആ സമയങ്ങളിൽ കൂടുതലായിട്ട് കണ്ടുവരാറുണ്ട്. അപ്പം ഇത്തരം വൈറ്റമിൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾ സപ്ലിമെൻറ്റ് ചെയ്യുന്നതിന് മുമ്പേ ആയിട്ട് എന്തൊക്കെയാണ് നിങ്ങളുടെ കണ്ടീഷൻസ് മനസ്സിലാക്കുക, അതുപോലെ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ടെന്ന് മനസ്സിലാക്കുക. അതും നമ്മളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് ആളുടെ ഒരു പ്രിസ്ക്രിപ്ഷൻ വാങ്ങി ഏതൊക്കെ മരുന്നുകളാണ് നമ്മൾ എടുക്കേണ്ടതെന്ന് നോക്കിയതിന് ശേഷം മാത്രം സപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതല്ലാത്ത പക്ഷം നാച്ചുറലി നിങ്ങൾ ഭക്ഷണത്തിലൂടെ മാത്രം അത് ഇൻടേക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾ പുറത്തുനിന്ന് ഡയറക്റ്റ്ലി പോയി വാങ്ങിക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് സൈഡ് എഫക്ട്സും കൂടെ ഇതിൻ്റെ കൂടെ ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ നമ്മൾ എപ്പോഴും ചെയ്യുന്നതിന് മുമ്പേ നമ്മൾ ഡോക്ടർ സജഷൻ എടുക്കുന്നത് വളരെ നല്ലതാണ്. ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നതാണ്. മറ്റു ഹെൽത്ത് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.